ഏത് രോഗമാകട്ടെ അതിനൊരു കാരണമുണ്ടാകും. ഹൃദ്രോഗമുണ്ടാകണമെങ്കിൽ ഹൃദ്രോഹം ചെയ്യണം. ഹൃദ്രോഹം ചെയ്യാതെ, ഹൃദയത്തെ ദ്രോഹിക്കാതെ, ഹൃദയത്തെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഭക്ഷണപാനീയങ്ങൾ ഇട്ടുകൊടുക്കാതെ ഹൃദ്രോഗം ഉണ്ടാവില്ല. കിഡ്നിക്ക് നാശമുണ്ടാകണമെങ്കിൽ കിഡ്നിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്ഷണപാനീയങ്ങൾ കഴിക്കണം, പ്രവൃത്തികൾ ചെയ്യണം. കരളിന് നാശമുണ്ടാകണമെങ്കിൽ കരളിനെ നശിപ്പിക്കുന്ന വിഷാംശങ്ങൾ തന്നെ ചെല്ലണം. ഒരണുവും കയറി നിങ്ങളെ രോഗികളാക്കില്ല. കാരണം ശാസ്ത്രീയമായ പഠനങ്ങളിൽ ആണ്ടുപോയിരിക്കുന്ന മനുഷ്യർക്ക് രോഗകാരണം എന്താണ് എന്ന് ചിന്തിക്കാനുള്ള കോമൺ സെൻസ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരാശുപത്രിയിലും രോഗകാരണങ്ങൾ അന്വേഷിക്കുന്നില്ല. ആ കാരണങ്ങളെ മാറ്റാൻ രോഗികളോട് പറയുന്നില്ല. വയറുവേദനയുമായിട്ട് ചെന്നാൽ വയറൊന്ന് ഞെക്കി നോക്കും, ചിലപ്പോൾ ഒന്ന് സ്കാനിങ് എടുപ്പിക്കും, അഞ്ച് ഗുളിക എഴുതി തരും. അത് കഴിക്കുമ്പോൾ വയറുവേദന മാറും, പക്ഷെ വീണ്ടും വരും. അതല്ലെങ്കിൽ വയറുവേദന മാറിയെന്ന് തോന്നും, വയറുവേദന അവിടെയുണ്ട്, അതിനുള്ള കാരണം അവിടെയുള്ളത് കൊണ്ട് വേദന തുടരുന്നുണ്ട്. പക്ഷെ കഴിക്കുന്ന മരുന്ന് കൊണ്ട് അതറിയപ്പെടാത്ത രീതിയിലുള്ള ഒരു മൂഢസ്വർഗത്തിൽ നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ കരളിനോ കിഡ്നിക്കോ കേട് പറ്റുകയും ചെയ്യും. തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടുന്നത് പോലെയാണ് ഓരോ രോഗിയും ഇപ്പോൾ അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ പുതിയ രോഗം, പുതിയ രോഗം, പുതിയ രോഗമായിട്ട് പൊട്ടി വിരിയുന്നത്. അഞ്ച് കൊല്ലം കൂടെ ബി പിക്ക് മരുന്ന് കഴിച്ചാൽ ഹൃദയത്തിൻ്റെ കാര്യം കഷ്ടമായി. ധമനികളെ വികസിപ്പിക്കാനുള്ള ബി പി മരുന്ന് ഹൃദയത്തെയും വികസിപ്പിച്ചു കളയും. മരുന്നിന് ധമനിയെ മാത്രം വികസിപ്പിക്കാനാണ് എന്നെ ലോഞ്ച് ചെയ്തിരിക്കുന്നത് എന്ന തിരിച്ചറിവൊന്നുമില്ലല്ലോ. അഞ്ച് കൊല്ലം ഇതിൻ്റെ എല്ലാം കൂടെ മരുന്ന് കഴിച്ചാൽ കിഡ്നിക്ക് തകരാറായി. പിന്നെ കുറച്ച് കാലം കൂടെ മരുന്ന്, പിന്നെ കുറച്ച് കാലം കൂടെ മരുന്ന്, അത് കഴിഞ്ഞാൽ ഡയാലിസിസ്, പിന്നെ കിഡ്നി മാറ്റൽ. അടുത്തൊരു അഞ്ച് കൊല്ലത്തിനുള്ളിൽ രോഗിയുടെ കാര്യം കഷ്ടം. മരുന്നിൻ്റെ പുറകെ ഓടി നിങ്ങളുടെ ശരീരത്തിൻ്റെ അസ്വസ്ഥതകളെ മാറ്റാമെന്നാരും കരുതണ്ട. നിങ്ങളുടെ രോഗത്തിൻ്റെ കാരണം കണ്ടുപിടിക്കുക, അത് മാറ്റ്, രോഗം ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കൊള്ളും. വയറുവേദനയും നടുവേദനയൊക്കെ ആണെങ്കിൽ ഒരു വലിയ തുണി നാലായിട്ട് നീളത്തിൽ മടക്കി നനച്ച് ആ ഭാഗം ഒന്ന് ചുറ്റി നോക്ക്, ഒരു മണിക്കൂർ കഴിയുമ്പോൾ അഴിച്ച് കളയൂ. വളരെ ലളിതമായ രീതികൾ കൊണ്ട് രോഗം മാറി രോഗങ്ങളില്ലാതെ ജീവിക്കാനുള്ള വഴി കേരളത്തെ പഠിപ്പിക്കുകയാണ് ഇന്ന് നേച്ചർ ലൈഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളോട് പലർക്കും വലിയ വൈരാഗ്യമുള്ളത്. കാരണം ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഒരേർപ്പാടാണ് രോഗികളെ രോഗകാരണം പഠിപ്പിക്കുക എന്നുള്ളത്. അത് ചികിത്സകർ പൊതുവെ ഇഷ്ടപ്പെടുന്നില്ല. രോഗകാരണം പറയാതെ രോഗിയെ ചികിത്സിക്കുക, രോഗം ലാഭമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ ഏർപ്പാട്. ആ കമ്പോള താല്പര്യത്തിനെതിരായ, ആ കുത്തകയുടെ മുതലാളിത്ത സാമ്രാജ്യത്വ ചിന്തയ്ക്കെതിരായ ജനകീയമായ ഒരു പ്രവർത്തനമാണ് നേച്ചർ ലൈഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.